നമസ്കാരം. അറ്റ് ലാസ്റ്റ്, അങ്ങനെ അവസാനം അഫ്സലിന്റെ ആ, പോസ്റ്റ് വന്നിട്ടുണ്ട്. അഫ്സലും ജാസ്മിനുമായി ബന്ധപ്പെട്ട് ആ, പല കോൺട്രവേഴ്സികൾ നടക്കുന്നുണ്ട്. അവസാനം ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പയും ഉമ്മയും എയർപോർട്ടിലേക്ക് പോയപ്പോൾ അഫ്സലാണ് കൊണ്ടുവിട്ടത് എന്ന് പറഞ്ഞുള്ള ഭയങ്കരപ്പെട്ട ഒരു വിവാദം വന്നിട്ടുണ്ട്. അതായത് അഫ്സലും അവന്റെ കൂടെ നിൽക്കുന്നവരെല്ലാം കൂടി ചേർന്ന് ഒരു ഡ്രാമയാണ് കളിക്കൊണ്ട് കളിച്ച് കളിക്കുന്നത്. അത് ജാസ്മിനും അഫ്സലും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു ഡ്രാമ കളിക്കുകയാണ്. ആ, പിന്നീട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ആ, വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ മറുപടിയായിട്ട് ഇപ്പോൾ ആ, ഇപ്പം ഈ പറഞ്ഞ ഉം, അഫ്സല് കൊണ്ടുവിട്ടു, അതേ എയർപോർട്ടിലേക്ക് കൊണ്ടുവിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഞാനൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അഫ്സലല്ല കൊണ്ടുവിട്ടത്, അവനെ വിളിച്ചു വരുത്തി, അവനെ എയർപോർട്ടിൽ ആരെയും കൊണ്ടുവിടാൻ പോയിട്ടില്ല. അവര് വാപ്പയുമായി വിളിച്ചപ്പോൾ വാപ്പയുമായിട്ട് വാപ്പയുമായിട്ടോ ഉമ്മയുമായിട്ടോ അഫ്സലിന് ഒരു പ്രശ്നവുമില്ല, പ്രശ്നം വരേണ്ട കാര്യമില്ല, പ്രശ്നമെല്ലാം ജാസ്മിനുമായിട്ടാണ്. അപ്പൊ ആ, അങ്ങനെയൊക്കെ പറഞ്ഞ് പല കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അഫ്സൽ എന്തുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ട് പറയുന്നില്ല, നിങ്ങളെ എങ്ങനെ എങ്ങനെ വിശ്വസിക്കും എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് കമന്റുകൾ ആ, വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ മറുപടിയായിട്ട് അഫ്സൽ ഇപ്പോൾ ഒരു ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഏഴ് പേജോളം വരുന്ന ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പുള്ളി എല്ലാം വിശദീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ്. അതിന്റെ രത്ന ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് വെച്ചാൽ മുമ്പ് പുള്ളി ഒരു പോസ്റ്റ് ഇട്ടില്ല, അതായത് ഞാൻ ഈ ബന്ധം ഇവിടെ വെച്ച് നിർത്തുന്നു, ആ, അവള് എനിക്ക് എനിക്ക് ചെയ്ത് കൂട്ടി, അല്ലെ അവൾ അവള് വഴി എനിക്ക് നേരിടേണ്ടി വന്ന അപമാനങ്ങളും കാര്യങ്ങളും, അതുകൊണ്ട് എനിക്കിനി വേണ്ട എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റ് ഉണ്ടല്ലോ, ആ പോസ്റ്റ് ഞാൻ ഉറച്ചു നിൽക്കുന്നു, അതിനെനിക്കൊരു മാറ്റവും ഇല്ല എന്നും. അതുപോലെ തന്നെ ആ, ഈ പറയുന്ന ഞാൻ ആരെയും ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എയർപോർട്ടിൽ പോയിട്ടില്ല എന്നും. പിന്നെ ആ, പിന്നെന്താണ്, പിന്നെ ഈ ഡ്രാമ, ഈ പറയുന്ന പ്ലാനഡ് ആയിട്ടുള്ള ഡ്രാമ, അതും നിങ്ങൾ പറയുന്നതൊക്കെ കള്ളത്തരമാണ്, അങ്ങനെ ഒരു ഡ്രാമയും ഞാൻ കളിക്കുന്നില്ല എന്നും. പിന്നെ പുള്ളി പറഞ്ഞു തുടങ്ങുന്നത് എങ്ങനെയാണ്, കഴിഞ്ഞ ഇരുപത്തിനാല് ആ, ദിവസങ്ങളായി ഞാൻ കുറെ അനുഭവിക്കുന്നുണ്ട് അല്ലെ, കഴിഞ്ഞ എഴുപത്തിനാല് ദിവസങ്ങളായി ഞാൻ കുറെ അനുഭവിക്കുന്നുണ്ട്, അത് ആ, അതുകൊണ്ട് ഇനിയൊരു പത്തിരുപത്തിനാല് ദിവസം കൂടിയുണ്ട്, അതെനിക്ക് കുഴപ്പമില്ല, ഇരുപത്തിനാല് എഴുപത്തിനാല് ദിവസം കൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അപ്പൊ ആ, അതിനുശേഷം എന്റെ മെന്റ എന്റെ ഹെൽത്ത് വരെ വളരെ വീക്കായിരുന്നു എന്നൊക്കെ കുറിച്ചുകൊണ്ട് കുറെ ആ, പിന്നെ പറയുന്നത് ഈ അമ്മയെ കൊണ്ട് കാണുകയാണ്, അമ്മയാണ് സത്യം, ഞാൻ എന്തെങ്കിലും എയർപോർട്ടിൽ കൊണ്ടുവിടാൻ പോയിട്ടില്ല എന്നുള്ളത്. ആ, പിന്നീട് പി- പി- പിന്നെ എന്താണ്, പിന്നെ പുള്ളി പറയുന്നത് ഈ പണത്തിന് വേണ്ടിയിട്ട് പണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചിലവരെക്കാളും പെടുന്നു ഈ പറയുന്ന അമ്പത് ലക്ഷത്തിന് വേണ്ടിയിട്ടാണ് അവൻ ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു ഏ, പിന്നീട് ഏ, എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞത് പ്രൈസ് മണിയുടെ ഒരു ഏ, പ്രൈസ് മണിയുടെ ഒരു തേങ്ങയും എനിക്ക് വേണ്ട എന്നുള്ളതാണ്. എനിക്കൊരു ജോലിയുണ്ട്, എനിക്കതിനുള്ള വരുമാനമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള എന്താ പറയുന്നത് കരുതി വെപ്പലുണ്ട്, അതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള വരുമാനം എനിക്കുണ്ട്. അതല്ല അവള് അവൾക്ക് കിട്ടുന്ന, അവളിപ്പം ജയിക്കുകയാണെങ്കിൽ, അതാ പക്ഷെ അവിടെ പോയി ജയിക്കുകയാണെങ്കിലും അവൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു നയാ പൈസ പോലും എനിക്ക് വേണ്ട എന്നാണ് പുള്ളി ആ, പുള്ളി പറയുന്നത്. പിന്നെ ആ, അതുമല്ല പുള്ളി വീണ്ടും പറയുന്നുണ്ട് ഫാമിലിയുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. പിന്നെ ടെഡി ബിയറിന്റെ കേസ്, ടെഡി ബിയർ എങ്ങനെയാണ് അവിടെ എത്തിയതെന്നും ഞാൻ എന്നാണ് ടെഡി ബിയർ വാങ്ങിച്ചു കൊടുത്തത്, എന്തിനു വാങ്ങിച്ചു കൊടുത്തു, ആ ടെഡി ബിയർ വാങ്ങിച്ച ഡേറ്റ്, ടെഡി ബിയർ എപ്പോഴാണ് അവൾക്ക് കൊടുത്തത്, അത് പാക്ക് ചെയ്ത സംഭവങ്ങൾ എല്ലാത്തിന്റെയും സ്ക്രീൻഷോട്ട് അടക്കം ആ പുള്ളി അതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുമല്ല, ബിഗ് ബോസിനോട് സംസാരിച്ച കേസ്, ടെഡി അതായത് ജാസ്മിൻ ടെഡി ബിയറെ കെട്ടി ഇല്ലാതെ കിടന്ന് ഉറങ്ങത്തില്ല, അവൾ ടെഡി ബിയറെ കെട്ടിപ്പിടിച്ച് കിടന്നേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഈ പറയുന്ന ബിഗ് ബോസിനുമായിട്ട് ഇവൻ ചാറ്റ് ചെയ്ത കുറച്ച് ഇതൊക്കെ ഉണ്ട്. അതിനകത്ത് ബിഗ് ബോസ് അവിടെ എന്ത് ചെയ്യുന്നു, പറ്റത്തില്ല, അത്രയും വലിയൊരു ടെഡി ബിയർ അതിനകത്തോട്ട് കയറ്റാൻ പറ്റില്ല, വേറെ ഏതെങ്കിലും ചെറിയ ഒരു സാധനമോ ഫോട്ടോസോ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ അയക്കണമെന്ന് എന്ന് പറഞ്ഞ സംഭവം. ഇപ്പൊ ഞാൻ പറഞ്ഞ എന്റെ അതിന്റെ കൂടെ ഈ ടെഡി ബിയറിന്റെ കൂടെ അവന്റെ ഒന്ന് രണ്ട് ഷർട്ട്, അവളുടെ അമ്മയുടെ സാരിയോ അങ്ങനെ എന്തോ ബ്ലൗസോ അങ്ങനെ എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും അവരങ്ങോട്ട് കയറ്റി വിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഇനി അവിടെ അവശേഷിക്കുന്നത്, ഇത് വേറൊരു ടെസ്റ്റിനകത്തുണ്ട്, ഇതിൽ ഇനി അവിടെ അവശേഷിക്കുന്ന രണ്ടാ മൂന്നോ കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് സിൽവർ റിങ്, പിന്നെ ഒന്ന് ബ്രേസ്ലെറ്റ്, പിന്നെ ഇപ്പൊ കയറിയ ടെഡി ടെഡി ബിയർ അല്ലേ. ഇത്രയും സാധനമാണ് അവിടെ അവശേഷിക്കുന്നത്. എന്റെ ഊഹം ശരിയാണെങ്കിൽ, ഞാൻ ഊഹിക്കുകയാണ് കേട്ടോ, എന്റെ ഊഹം ശരിയാണെങ്കിൽ ആ പിന്നീട് സിൽവർ റിംഗ് ആണ് എന്ത് ചെയ്തത് ഈ പറയുന്ന ഇന്നലെ റസ്കിന് കൊടുത്തയച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ സിൽവർ റിംഗ് ഒന്നും അവളെ അവളെ കയ്യിൽ ഞാൻ കണ്ടില്ല. അപ്പോൾ അവള് ഇത്രയും പ്രീഷ്യസ് ആയിട്ട് പിന്നെ ആര് നമ്മുടെ അഫ്സൽ കൊടുത്തു വിട്ട ടെഡി ബിയറാണ് ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട്, ആർക്കോ വേണ്ടിയിട്ടാവട്ടെ, ആർക്കോ കൊടുത്തയച്ചെന്ന് എനിക്കറിയത്തില്ല, ആർക്കോ വേണ്ടിയിട്ടാവട്ടെ, ആ ആ ഒരു റിങ് വളരെ നിസ്സാരമായിട്ട് എന്ത് ചെയ്തു ഊരി കൊടുക്കുകയാണ് അവൾ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ അഫ്സലിന്റെ ആ ഒരു പോസ്റ്റിൽ നിന്നുള്ളത്. അപ്പൊ എന്തായാലും ഇതിനൊക്കെ ഒരു ഒരു അറുതി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, ഇവരെല്ലാം കൂടി എന്താണ് നിന്ന് കളിക്കുകയാണോ, നമ്മളെയൊക്കെ പറഞ്ഞു പറ്റിക്കുകയാണോ, ഇതൊക്കെ ഡ്രാമയാണോ എന്നുള്ള എന്താണ് ഒരു ഒരു സംശയമൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. പക്ഷെ അതിനെല്ലാം ഒരു അറുതി വരുത്തിക്കൊണ്ട് വളരെ ക്ലിയർ കട്ടായിട്ട് ഏതാണ്ട് ഒരു ഏഴ് പേജോളമുള്ള, ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം ആ സാധനം, ഏഴ് പേജോളമുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു സംഭവം നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാം. ആ അഫ്സൽ അമീർ എന്നാണ് അവന്റെ I D. അതിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് വായിക്കാം. എന്തായാലും ഞാൻ ഈ സൈഡിൽ അത് കൊടുത്തേക്കാം. എന്തായാലും ഇതിനൊരു അറുതി വന്ന് വന്നു എന്നുള്ളതാണ്. ഞാൻ ഞാൻ അന്നേ പറഞ്ഞില്ല, എന്തൊക്കെ സംഭവിച്ചാലും ഇനി afsal jasmine എന്ന് പറയുന്ന ഒരു ഒരു ബന്ധത്തിലേക്ക് പോകാൻ ഒരു ചാൻസും ഇല്ല എന്നുള്ളത് നമ്മൾ മുമ്പേ ക്ലിയർ ആക്കിയതാണ്. പക്ഷെ പലർക്കും ഇപ്പൊ സംശയമാണ്. കാരണം ഒരു പയ്യനും ഇപ്പം നമ്മളുള്ള ഒരു അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അഫ്സലിനെ അഫ്സലിനെ അവളെ സ്വീകരിച്ചാലും നമ്മൾ എന്തെങ്കിലും കുറ്റങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ആർക്കും അത് സഹിക്കില്ല. നമ്മൾ എത്രയൊക്കെ നമ്മൾ നിങ്ങളൊക്കെ പറയും ജാസ്മിനെ കുറ്റം പറയുന്നത് ആർക്കും സഹിക്കത്തില്ല. അപ്പൊ ഇത്രയും ഇത്രയും കാര്യങ്ങൾ ചെയ്തു, ഇത്രയും അവനെ കൊണ്ടുപോയി പാക്ക് ചെയ്യാനും അവന്റെ ഡ്രസ്സും കാര്യങ്ങളും ടെഡി ബിയർ അവൻ വാങ്ങിച്ചു കൊടുത്ത കാര്യങ്ങൾ ഒക്കെ കണ്ടിട്ട് നമ്മൾ അവിടെ ചെന്ന് അവനെ പാടെ മറന്നുകൊണ്ട് പത്തോ അല്ലെ ഒന്ന് ഒരു മാസത്തെ പരിചയം കൊണ്ട് മറ്റൊരാളോട് പ്രേമം തോന്നുക, സ്നേഹം തോന്നുക, അവനെ പാടെ മറന്നുകൊണ്ട് അവന് വേണ്ടിയിട്ട് ഇപ്പോഴും സ്റ്റിൽ അവനെ വേണ്ടിയിട്ട് കരയുക എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പെൺകുട്ടിയെ, ആ മനസ്സുള്ള ഒരു പെൺകുട്ടിയെ ആർക്കും അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. അക്സെപ്റ്റ് ചെയ്താലും പിന്നെ അത് ഭാവിയിൽ അത് ഭയങ്കര പ്രശ്നം തന്നെ ആയിരിക്കും. മനസ്സിലായോ? എന്തിനൊക്കെ വേണ്ടിയാലും എത്ര ഗെയിമിനൊക്കെ വേണ്ടിയെന്ന് പറഞ്ഞാൽ കൂടി ഇങ്ങനെ ഒരു സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്വഭാവ സവിശേഷതയുള്ള ഒരു പെൺകുട്ടിയെ ഒരു പയ്യനും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് എന്താ ഈ പറയുന്ന ഈ അഫ്സലായതുകൊണ്ട്, ഒരു കണക്കിന് പറഞ്ഞാൽ അഫ്സലായതുകൊണ്ട് ഇത്രയും ഒരു സംയമനം പാലിച്ചിരുന്നത് അഫ്സലായത് കൊണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഞാനായിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് ഇതൊന്നും ആയിരുന്നില്ലായിരുന്നു.
കാരണം അഫ്സലിന്റെ ഇത് മാത്രമായിരിക്കില്ല, ഒരുപാട് കാര്യങ്ങൾ കാണുമായിരിക്കും. ഒരുപാട് പറയാനുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാം. കാരണം ഏതാണ്ട് ഏഴ് മാസത്തെ അവരുടെ റിലേഷനാണ്, ഏഴോ എട്ടോ മാസത്തെ റിലേഷൻ ഉണ്ട്. അപ്പൊ ആ റിലേഷൻ നടന്ന പല കാര്യങ്ങളും അഫ്സലിന് ചിലപ്പോൾ വെളിപ്പെടുത്താം. പക്ഷെ അവൻ വളരെ മാന്യമായിട്ട് അതൊന്നും വെളിപ്പെടുത്താതെ അവന്റെ നേരെ അവന്റെ നേരെ ഇങ്ങനെയുള്ള സൈബർ അറ്റാക്കുകൾ വന്നപ്പോൾ മാത്രമാണ് അവൻ വെളിപ്പെടുത്തിയത്. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാം. കാരണം ഈ ഈ ഒരു റിലേഷൻ തുടങ്ങിയപ്പോൾ തന്നെ ഫാമിലിയൊക്കെ വെറുപ്പിച്ചുകൊണ്ടാണ് ഈ റിലേഷനിലേക്ക് വന്നത്. പിന്നെ അവൻ തന്നെ ഫാമിലിയൊക്കെ എന്ത് ചെയ്തു, പറഞ്ഞ് മനസ്സിലാക്കി ആ ഒരു ഒരു രീതിയിൽ കൊണ്ടുവന്ന ഒരു എൻഗേജ്മെന്റ് വരെ ആയി. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കണം. അച്ഛനും അല്ലെങ്കിൽ വീട്ടുകാരെ എതിർക്കുന്നു, അവരെയൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു അതിനെ ഒരു എൻഗേജ്മെന്റിലേക്ക് അല്ലെങ്കിൽ ഒരു ഉറപ്പിക്കലേക്ക് കൊണ്ടുവന്ന ശേഷം ഞാൻ തന്നെ എന്റെ എനിക്ക് വരാൻ പോകുന്ന അല്ലെങ്കിൽ ഭാവി വധുവിനെ എന്ത് ചെയ്യുന്നു, പിന്നീട് എല്ലാ പ്രോത്സാഹനവും കൊടുത്ത് ഒരു ഷോയിലേക്ക് പറഞ്ഞു വിടുന്നു. അവിടെ വെച്ച് അതായത് ആഴ്ചകൾക്കപ്പുറം, വളരെ ആഴ്ചകൾ, ഒരാഴ്ചക്ക് കഴിഞ്ഞതേ ഉള്ളൂ എനിക്ക് അങ്ങനെ പറഞ്ഞാൽ ഒരു പത്ത് ദിവസത്തിനപ്പുറം പാടെ തന്നെ മറന്നുകൊണ്ട് ഞാൻ പറഞ്ഞു വിട്ട്, അല്ലെങ്കിൽ ഇത്രയും കാലം ഏഴ് വർഷം ഏഴ് മാസം കൊണ്ട് തന്നെ ആത്മാർത്ഥമായി പ്രണയിച്ച, തന്റെ എല്ലാത്തിനും കൂടെ നിന്ന, തന്റെ ഒരു തനിക്കൊരു തണലും താങ്ങുമായിട്ട് നിന്ന അവനെ പാടെ മറന്നുകൊണ്ട് മറ്റൊരു പുരുഷനോടുകൂടി അല്ലെ, മറ്റൊരു മത്സരാർത്ഥി മത്സരാർത്ഥിയുടെ അടുപ്പം സ്ഥാപിക്കുകയും ആദ്യം അത് പ്രേമമല്ല പ്രണയമല്ല ഫ്രണ്ട്ഷിപ്പാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് കണ്ണിൽ പൊടിയിടുകയും അവസാനം തനിക്ക് അവനോട് പ്രണ പ്രണയമാണെന്ന് തുറന്ന് സമ്മതിക്കുകയൊക്കെ ചെയ്തു അല്ലേ. തുറന്ന് സമ്മതിക്കുക മാത്രമല്ല, നമ്മൾക്ക് ഉമ്മ കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഇവളൊക്കെ ഈ എന്റെ മനസ്സിൽ ഓടുന്നത് ഇത് മൊത്തം ക്യാമറയാണെന്ന് ഞാൻ കൊടുക്കും ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ട് പോലും അന്യപുരുഷനുമായിട്ട് നോക്കി നോക്കുന്ന ഇതൊക്കെ കാണുന്നത് ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന, നീ സ്നേഹിച്ചെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ സ്നേഹി എന്നെ സ്നേഹിക്കുന്ന ഒരു ഒരു പയ്യൻ പുറത്തുണ്ട്, അവൻ ഇതൊക്കെ കാണുന്നില്ല, അവൻ കാണുമ്പോൾ അവന്റെ ഫീലിംഗ് എന്തായിരിക്കുമെന്ന് ഒരു തവണ പോലും ജാസ്മിൻ ചിന്തിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ജാസ്മിൻ ഇത്രയും വെറുക്കുന്നത്. ഞാൻ വേറെ ഒന്നിനുമല്ല വെറുക്കുന്നത്, ഞാൻ ഈ ഒരൊറ്റ പോയിന്റാണ്. ബാക്കി അവളുടെ ഗെയിമോ കാര്യങ്ങളോ എല്ലാം ഞാൻ അങ്ങനെ സഹിക്കല്ലേ. അവൾ പറയുന്ന പിന്നെ തന്തയില്ലാത്തരമോ അല്ലെങ്കിൽ ഈ പറയുന്ന ചാട്ടമോ ഈ അതൊക്കെ ഞാൻ മറക്കും. പക്ഷെ ഈ ഒരു ഈ ഒരു വഞ്ചന, ഈ ഈ ആരെടുത്തും കാണിക്കാൻ പറ്റാത്ത ഈ ഒരു നെറുകേട് ഒരിക്കലും ഞാൻ ക്ഷമിക്കത്തില്ല. കാരണം അങ്ങനെയാണ് കുറച്ചൊരു മനസ്സുള്ളവൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സാധാരണ മനുഷ്യനെ ശ്രമിക്കാൻ പറ്റില്ല. അത്രയ്ക്കൊരു കൊടും വഞ്ചനയാണ് അവൾ ചെയ്തിരിക്കുന്നത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല ആരെടുത്തും. അവരെ അവളെയൊക്കെ ഈ പറയുന്ന എന്താണ് അവരെയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് അവരെ അവരൊക്കെ വേണ്ടിയിട്ട് ജയ് വിളിക്കുന്നൊരു മനസ്സിലാവും. സ്വന്തമായിട്ട് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ അല്ലേ. സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വന്തം മക്കൾക്കോ അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സിനോ ഒക്കെ വരുമ്പോഴേ നമുക്ക് ആ ഫീല് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ജാസ്മിൻ ഇത്രയും, നിങ്ങൾക്കറിയാം ജാസ്മിൻ ഞാൻ തുടക്കം ഞാൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് എനിക്കിത് ഇങ്ങോട്ട് ഞാൻ ഈ ഒരു സംഭവം ഞാൻ ആദ്യം ഞാൻ ഒരു കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ട് ചിലപ്പോൾ എന്റെ തോന്നലായിരിക്കാം മാറട്ടെ മാറട്ടെ എന്ന് ഞാൻ പലവട്ടം പിന്നെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഇത് അതിര് കടന്ന പോലാണ് ഞാൻ പ്രതികരിച്ചത്. പ്രതികരിച്ചു തുടങ്ങി പിന്നെ എനിക്ക് പിടിച്ചാൽ കിട്ടത്തില്ല. പിന്നെ ഞാൻ അത് നഖശിഖാന്തം ഞാൻ എതിർക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്തായാലും ഇതിനൊരു പര്യവസാനം വന്നിരിക്കുന്നു. അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി ഇനി ജാസ്മിൻ തന്റെ ജീവിതത്തിലേക്ക് ഉണ്ടാകില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.